പകൽ വെളിച്ചത്തിലെ പല മാന്യന്മാരുടെയും മുഖംമൂടി അഴിച്ചു കളയാൻ വന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽപ്പെട്ടത് സിനിമയിലെ പ്രമുഖരും വാർത്ത കേട്ട് നടുങ്ങിയത് ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആരാധകരുമാണ്. ഓരോ മണിക്കൂറിലും കൂടുതൽ വിവരങ്ങളാണ് വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോക്സോ കേസ് ഉൾപ്പെടുന്നുണ്ടോ എന്നതാണ് അടുത്ത ചോദ്യം. വീണ്ടും ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. വിഷയം സിനിമാ മേഖലയിൽ കുട്ടികളും ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടോ? പ്രായപൂർത്തിയാവാത്തവരും ചൂഷണത്തിന് ഇരയാകേണ്ടി വന്നുവെന്ന് കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതിനാൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന്റെ സാധ്യതകൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ട സാഹചര്യമാണിപ്പോൾ. റിപ്പോർട്ടിൽ പറയുന്നത് പ്രായപൂർത്തിയാവാത്തവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ എത്രത്തോളം വൃത്തികെട്ടവരാണ് ഈ മേഖലയിലുള്ള പലരും. സമൂഹത്തിൽ ഓരോ വട്ടം പീഡന കേസുകൾ പുറത്തു വരുമ്പോഴും ഈ പറയുന്ന പ്രമുഖരെല്ലാം തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും സ്റ്റോറിയും ഇടും, കുഞ്ഞു പെങ്ങളെ മാപ്പ് എന്നൊക്കെ. ഒപ്പം പ്രതിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് പറയും, ഇനി ഇങ്ങനെ ഒരുത്തൻ ഉണ്ടാവരുതെന്ന്. ഉള്ളിൽ ഇത്രയും മലിനമായ ചിന്തകളുള്ള നിങ്ങളായിരുന്നല്ലോ ഈ കണ്ണീരിൽ കുതിർന്ന നീണ്ട കുറിപ്പുകളുമായി മറ്റുള്ളവർക്ക് മുൻപിൽ എത്തിയിരുന്നത് എന്ന് ഓർക്കുമ്പോൾ നാണക്കേട് തോന്നുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ഇങ്ങനെ തോന്നാൻ മാത്രം അധംപതിച്ചു പോയോ നിങ്ങൾ സിനിമാക്കാരും? സ്ത്രീകൾക്കെതിരായ ലൈംഗികാരോപണം, പ്രകൃതി വിരുദ്ധ പീഡനം, ഇപ്പോൾ പോക്സോ കേസ്. സിനിമാ മേഖല എല്ലാം കൊണ്ടും തികഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം വന്നതോടെ റിപ്പോർട്ടിനെതിരായി പരാമർശിക്കപ്പെട്ട സിനിമാ പ്രവർത്തകർക്കെതിരെ കേസെടുക്കേണ്ടി വന്നേക്കും. ഈ ഒരു നിലപാടിലാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ളത്. പീഡനത്തിന് ഇരയായവർ നേരിട്ട് നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ പ്രത്യേക അന്വേഷണ സംഘം കേസുകൾ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പൂർണ്ണരൂപം കിട്ടുന്നതോടെ റിപ്പോർട്ടിൽ പേരുണ്ടാവുകയും അവർക്കെതിരെ തെളിവുകളോ മൊഴികളോ ഉണ്ടാവുകയും ചെയ്താൽ കേസെടുക്കുകയും ചെയ്യും. മാധ്യമങ്ങളിലൂടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ വന്നതിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, വെളിപ്പെടുത്തലുകൾ നടത്തിയവരിൽ നിന്ന് മൊഴി ശേഖരിച്ച ശേഷമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. നിലവിൽ 23 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. പുറത്തുവന്ന കമ്മിറ്റി റിപ്പോർട്ടിൽ ഒട്ടേറെ പേരുടെ മൊഴികളുണ്ടെങ്കിലും അത് ആരൊക്കെ നൽകിയതാണെന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ടിൽ മൊഴി നൽകിയവരുടെ പേരുകളും ആർക്കെതിരെയാണ് മൊഴി നൽകിയത് എന്നതും വ്യത്യസ്തമാക്കിയിട്ടുണ്ടെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ അതൊക്കെ പരിശോധിച്ച് അന്വേഷണ സംഘത്തിന് വീണ്ടും പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുക്കേണ്ടി വരും. അതിനുശേഷം കേസ് രജിസ്റ്റർ ചെയ്യണമോ എന്ന് തീരുമാനിക്കും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമ്പൂർണ്ണ രൂപത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ കാര്യങ്ങളിൽ കേസെടുക്കാനാകും, കേസെടുക്കാനാവില്ല എന്ന കാര്യങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടാകും ഒരാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കുക. റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ അവരെ ബന്ധപ്പെട്ട് അവർ പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറാണോ എന്നും വിലയിരുത്താനാകും. അത് വിലയിരുത്തിയാകും തുടർ നടപടികളും. അടുത്ത ദിവസം അന്വേഷണ സംഘം സമ്പൂർണ്ണ യോഗം ചേർന്ന് വിശദമായ ചർച്ചയും നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയും കേരളത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവരും. പല പ്രമുഖരും പ്രതികളുമാകും.